കല്യാണി കളവാണി ചൊല്ലമ്മിണി ചൊല്ല്, വെള്ളിത്താഴ്വര പൂത്തിറങ്ങിയതാൺ പൂവോ പെൺപൂവോ? ആൺപൂവാണേലമ്പലപ്പുരയുണ്ണിക്കണ്ണനു പൂജയ്ക്ക്, പെൺപൂവാണേലാ മറ്റൊരു കാർവണ്ണനു മാലയ്ക്ക്. കല്യാണി കളവാണി ചൊല്ലമ്മിണി ചൊല്ല്, വെള്ളിത്താഴ്വര പൂത്തിറങ്ങിയതാൺ പൂവോ പെൺപൂവോ? കല്യാണി കളവാണി, നിന്റെ ഇടത്തെ കൺപുരികം തുടിക്കണുണ്ടോ? നിന്റെ നെഞ്ചിനകത്തൊരു മോഹം മുളയ്ക്കണുണ്ടോ തത്തമ്മേ? നിന്റെ ഇടത്തെ കൺപുരികം തുടിക്കണുണ്ടോ? നിന്റെ നെഞ്ചിനകത്തൊരു മോഹം മുളയ്ക്കണുണ്ടോ തത്തമ്മേ? കൂട്ടിനകത്തു കമർന്നു കിടന്നു മയങ്ങുമ്പോളാരോ കുളിർന്നു കുന്നിൻ ചരിവിലിരുന്ന് വിളിക്കണുണ്ടോ? കൂട്ടിനകത്തു കമർന്നു കിടന്നു മയങ്ങുമ്പോളാരോ കുളിർന്നു കുന്നിൻ ചരിവിലിരുന്ന് വിളിക്കണുണ്ടോ? കല്യാണി കളവാണി ചൊല്ലമ്മിണി ചൊല്ല്, വെള്ളിത്താഴ്വര പൂത്തിറങ്ങിയതാൺ പൂവോ പെൺപൂവോ? കല്യാണി കളവാണി, നിന്റെ മനസ്സിൽ പൊന്നറകൾ തുറക്കണുണ്ടോ? നിന്റെ മുത്തുവിളക്കുകൾ ഊതിക്കെടുത്തണുണ്ടോ തത്തമ്മേ? നിന്റെ മനസ്സിൽ പൊന്നറകൾ തുറക്കണുണ്ടോ? നിന്റെ മുത്തുവിളക്കുകൾ ഊതിക്കെടുത്തണുണ്ടോ തത്തമ്മേ? പൂത്ത കിനാക്കൾ പൊതിഞ്ഞു പിടിച്ചു മയങ്ങുമ്പോളാരോ പുറത്തു പച്ചില മെതിയടിയിട്ടു നടക്കണുണ്ടോ? പൂത്ത കിനാക്കൾ പൊതിഞ്ഞു പിടിച്ചു മയങ്ങുമ്പോളാരോ പുറത്തു പച്ചില മെതിയടിയിട്ടു നടക്കണുണ്ടോ? കല്യാണി കളവാണി ചൊല്ലമ്മിണി ചൊല്ല്, വെള്ളിത്താഴ്വര പൂത്തിറങ്ങിയതാൺ പൂവോ പെൺപൂവോ? കല്യാണി കളവാണി.